Hi friends, welcome back to Jaza's Vibes. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു വ്ളോഗായിട്ടാണ്. എന്നിൽ നിന്ന് വ്യത്യസ്തകരമായിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് ഞാൻ kottakunnu വരെ പോയി. അപ്പോൾ കോവിഡിൻ്റെ ഭാഗമായിട്ട് നമ്മൾ kottakunnu ഓപ്പണിംഗ് അല്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ചെറിയ വിശേഷങ്ങളായിട്ടാണ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ kottakunnu Covid മാനദണ്ഡങ്ങൾ പാലിച്ചു കൊണ്ട് തന്നെയാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മുകളിലോട്ടുള്ള പാസിങ് ഒഴിവാക്കിയിട്ടുണ്ട്. താഴെ മാത്രമേ ഇപ്പോൾ അനുവദിക്കുന്നുള്ളൂ. ഇവിടെ വന്ന് സ്റ്റെപ്പ് കയറിയിട്ട് മാത്രമേ നമുക്ക് മുകളിലേക്ക് പോകാൻ കഴിയുള്ളൂ. മുകളിലെ വഴി ഇപ്പോൾ ക്ലോസ് ആണ്, ക്ലോസ് ആക്കിയിട്ടുണ്ട് ഈ കൊറോണ സാഹചര്യം കൊണ്ട്. അപ്പോൾ താഴെ വണ്ടി പാർക്ക് ചെയ്ത് സ്റ്റെപ്പൊക്കെ കയറി ഞങ്ങളിപ്പോൾ മുകളിൽ എത്തിയിട്ടുണ്ട്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, കുറേ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ കാര്യമായിട്ട് ഇവിടെ കാണാനൊന്നും ഒന്നുമില്ല. ആകെ കാട് പിടിച്ച് കിടക്കണതൊക്കെ വെട്ടി ശരിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാതും ഇപ്പോൾ ഒന്ന് കുറച്ച് ശരിയായി വരുന്നുള്ളൂ. കുറച്ച് കാലം പൂട്ടിയിട്ടതുകൊണ്ട് കുറേ കാലം ക്ലോസ്ഡ് ആയതിൻ്റെ ഒരു ഭംഗിക്കുറവ് അവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ പുല്ലൊക്കെ വെട്ടി ഒന്ന് ക്ലീനാക്കിയിട്ടാണ് ഇരിക്കുകയാണ്. ചെറുതായിട്ടൊക്കെ ഒന്ന് ഓപ്പണാക്കി വരുന്നുള്ളൂ. പാർക്കുകളൊന്നും അവിടെ ഓപ്പണിങ് അല്ല. അതേപോലെ തന്നെ ഒരു ഷോപ്പ് അവിടെ അവൈലബിൾ അല്ല. ഒന്നും വാങ്ങിക്കാനൊന്നും അവിടെ എല്ലാതും ക്ലോസ്ഡ് ആണ്. നമുക്കെന്തെങ്കിലും വെള്ളമോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ താഴേന്ന് പർച്ചേസ് ചെയ്തിട്ട് വേണം നമ്മൾ മുകളിലേക്ക് വരാൻ. മുകളിൽ ചെന്നിട്ട് ഒന്നും നമുക്ക് കിട്ടത്തില്ല, കാരണം ഒക്കെ ക്ലോസ്ഡ് ആണ്. ഒരു ഷോപ്പ് പോലും അവിടെ ഓപ്പണിങ് അല്ല. അതുപോലെ കുട്ടികളുടെ പാർക്കും അങ്ങനെ ഒന്നും തന്നെ ഓപ്പണിങ് അല്ല. ഒന്ന് നമുക്ക് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നമുക്ക് ഒന്ന് പോവുക, അങ്ങനെ ഒന്ന് കറങ്ങാൻ മാത്രം നമുക്ക് സാധിക്കുള്ളൂ. പാർക്കിൽ മാത്രമേ നമുക്ക് കുട്ടികളെ കളിപ്പിക്കാനൊക്കെ പറ്റുള്ളൂ.
ടിക്കറ്റ് കൊടുത്ത് കയറുന്ന പാർക്കുകളും അതേപോലെ ബലൂൺ പാർക്ക്, ഇതൊക്കെ ഫുള്ള് ക്ലോസ്ഡ് ആണ്, ഒന്നും ഓപ്പണിംഗ് അല്ല. ഈ കാണുന്നത് നമ്മുടെ റോപ്പ് സൈക്കിളിൻ്റെ ഒരു ഭാഗമാണ്. അതൊക്കെ ഫുള്ള് ക്ലോസ്ഡ് ആണ്. മുകളിലൂടെ വരുമ്പോൾ പാർക്ക് ചെയ്യുന്ന പ്ലേസാണ്. അതൊക്കെ ഇപ്പോൾ വെറുതെ കിടക്കുകയാണ്. കുഴപ്പമില്ലാതെ ആൾക്കാരൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ do like, share and comment, subscribe. Thank you for watching.